സംസ്ഥാനത്ത് വീണ്ടും വന്യജീവി ആക്രമണവും രൂക്ഷമാവുകയാണ്. വിവിധ ഇടങ്ങളിലായി കഴിഞ്ഞ ദിവസം പുലി പിടിച്ചത് നിരവധി വളർത്തുമൃഗങ്ങളെയാണ്. പാലക്കാട് കാഞ്ഞിരപ്പുഴയിൽ വളർത്തുനായയെ പുലി പിടിച്ചു. പൂഞ്ഞാറിൽ ആടിനെ അജ്ഞാത ജീവി കടിച്ചുകൊന്നു. ഭീതിയിലാണ് പ്രദേശവാസികൾ.
ഇന്നലെയാണ് പാലക്കാട് കാഞ്ഞിരപ്പുഴയിൽ വീണ്ടും പുലിയിറങ്ങിയത്. പൂഞ്ചോല കുറ്റിയാൻപാടം അമ്പുവിന്റെ വളർത്തുനായിയെ പുലി കടിച്ചുകൊന്നു. പ്രദേശത്ത് ദിവസങ്ങൾക്ക് മുൻപും പുലിയെത്തിയിരുന്നു. കാഞ്ഞിരപ്പുഴ വാക്കോടൻ നിരവ് പ്രദേശങ്ങളിലാണ് അന്ന് പുലിയിറങ്ങിയത്. വാക്കോടൻ കുണ്ടറാമ്പിൽ വീട്ടിൽ അംബികയുടെ വളർത്തുനായ്ക്കളെ പുലി കടിച്ചുകൊണ്ടുപോയി. ഒരാഴ്ച മുമ്പ് വാക്കോടൻ നിരവിൽ കൊച്ചുവീട്ടിൽ ജയന്റെ ആടിനെയും പുലി കടിച്ചുകൊണ്ടുപോയിരുന്നു. പുലിയുടെ ആക്രമണം രൂക്ഷമായതോടെ ഭീതിയിലാണ് പ്രദേശവാസികൾ. വീട്ടുമുറ്റത്ത് പുലിയെത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം നാട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിച്ചു. കോട്ടയം പൂഞ്ഞാറിൽ ആടിനെ അജ്ഞാതജീവി കടിച്ചുകൊന്നു. കീരംചിറയിൽ ജോസിന്റെ ഒരു വയസ്സ് പ്രായമുള്ള ആടിനെയാണ് കൊന്നത്. തീറ്റാനായി വിട്ടിരുന്ന ആടിനെ അഴിക്കാൻ ചെന്നപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. ഫോറസ്റ്റ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ചെന്നായ ആകാനാണ് സാധ്യതയെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജനവാസ മേഖലയിൽ നിരന്തരം വന്യജീവി ആക്രമണം രൂക്ഷമായതോടെ ഭീതിയിലാണ് പ്രദേശവാസികൾ. മേഖലയിൽ കൂട് സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. Twenty four Palakkad, Kottayam.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.